ഒരു കത്തിനുള്ളിൽ അഞ്ച് ഓറഞ്ച് വിത്തുകൾ. അത് ഒരു ഭീഷണിയാണോ, അല്ലെങ്കിൽ മരണത്തിന്റെ മുന്നറിയിപ്പാണോ? ആ കത്ത് ലഭിച്ച ഓരോരുത്തരും കുറച്ചു ദിവസങ്ങൾക്കകം ദുരൂഹമായി മരിക്കുന്നു. നിഗൂഢമായ ഈ രഹസ്യത്തിന്റെ ചുരുളഴിക്കാൻ Sherlock Holmes. The five orange pips അവസാന ഭാഗം. ആ ചെറുപ്പക്കാരൻ ഓവർകോട്ട് വലിച്ചെടുത്തുകൊണ്ട് എഴുന്നേറ്റു. നിങ്ങളെനിക്ക് പുതുജീവനും പുതിയ ആശയവും തന്നു. നന്ദി ഹോംസ്. തീർച്ചയായും താങ്കൾ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം. ഒരു നിമിഷവും കളയരുത്. അതിലൊക്കെ ഉപരി ഇതിനിടയിൽ നിങ്ങളെ നിങ്ങൾ തന്നെ സൂക്ഷിച്ചു കൊള്ളണം. കാരണം വളരെ ആസന്നമായ അപകടം നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നതിൽ സംശയമില്ല. നിങ്ങളെങ്ങനെ തിരിച്ചു പോകുന്നു? ഞാൻ വാട്ടർലൂവിൽ നിന്ന് തീവണ്ടിയിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഒൻപതായിട്ടില്ല. വഴിയിൽ ആൾത്തിരക്കും കാണും. അതിനാൽ നിങ്ങൾ സുരക്ഷിതനായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. എങ്കിലും നിങ്ങൾ സ്വന്തം സുരക്ഷ ഉറപ്പാക്കണം. സർ, ഞാൻ ആയുധം കയ്യിൽ കരുതിയിട്ടുണ്ട്. അത് കൊള്ളാം. നാളെ ഞാൻ നിങ്ങളുടെ കേസെടുക്കാം. എങ്കിൽ നമുക്ക് ഹോഷാമിൽ വെച്ച് കാണാം ഹോംസ്. വേണ്ട, നിങ്ങളുടെ രഹസ്യം ലണ്ടനിലാണ് കിടക്കുന്നത്. ഇവിടെയാണ് ഞാൻ അന്വേഷിക്കേണ്ടത്. എങ്കിൽ ആ കടലാസുകളെക്കുറിച്ചും പെട്ടിയെക്കുറിച്ചുമുള്ള വിവരങ്ങളുമായി ഒന്നോ രണ്ടോ ദിവസത്തിനകം ഞാൻ താങ്കളെ വന്നു കണ്ടുകൊള്ളാം. ഓരോ കാര്യത്തിലും ഞാൻ താങ്കളുടെ ഉപദേശം സ്വീകരിച്ചുകൊള്ളാം. ഞങ്ങൾക്ക് കൈ തന്ന ശേഷം അയാൾ യാത്ര പറഞ്ഞു പോയി. പുറത്ത് കാറ്റപ്പോഴും ചീറുന്നുണ്ടായിരുന്നു. മഴ ശക്തമായി തെറിച്ചു വന്ന് ജനലിൽ പതിക്കുന്നുണ്ടായിരുന്നു. ചുഴലിക്കാറ്റിൽ പാറിയെത്തിയ പായൽ പാളി പോലെ വിചിത്രവും ഭീകരവുമായ ഈ കഥയെ ഭ്രാന്തമായ പ്രകൃതിശക്തികൾ തന്നെ തിരിച്ചെടുത്തതുപോലെ തോന്നി. നിശബ്ദനായി തല മുമ്പോട്ട് കുനിച്ച് കണ്ണുകൾ തീയുടെ തിളക്കത്തിൽ നട്ട് ഷെർലക് ഹോംസ് കുറേ നേരം ഇരുന്നു. പിന്നീട് പൈപ്പ് കത്തിച്ച് നീലച്ചുരുൾ ഓരോന്നായി മുകളിലേക്ക് ഉയരുന്നതും നോക്കി കസേരയിലേക്ക് ചാഞ്ഞു. വാട്സൺ, നമുക്ക് കിട്ടിയ മറ്റെല്ലാ കേസുകളേക്കാൾ വിചിത്രമാണിതെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പക്ഷേ നാൽവർ ചിഹ്നം ഒഴികെ, അല്ലേ ഹോംസ്? ആ, അത് ശരിയാണ്. പക്ഷേ ഒരു പക്ഷേ അതൊഴികെ എങ്കിലും ഈ ജോൺ ഓപ്പൺഷ ഷോൾട്ടോസിനേക്കാൾ വലിയ അപകടങ്ങളിലൂടെയാണ് നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ അപകടങ്ങളെക്കുറിച്ച് വ്യക്തമായ എന്തെങ്കിലും നിഗമനത്തിലെത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞോ ഹോംസ്? അവയുടെ സ്വഭാവത്തെക്കുറിച്ച് ചോദ്യമേ ഉദിക്കുന്നില്ല, അദ്ദേഹം പറഞ്ഞു. എങ്കിൽ അവ എന്താണ്? ആരാണ് ഈ കെ കെ കെ? അയാൾ എന്തിനാണ് ഈ കുടുംബത്തെ പിന്തുടരുന്നത്? ഷെർലക് ഹോംസ് കണ്ണുകളടച്ചു. എന്നിട്ട് കൈമുട്ട് കസേരയുടെ കൈകളിൽ വെച്ചു. വിരൽ കോർത്തു പിടിച്ചു. നമുക്കേതായാലും നോക്കാം വാട്സൺ. നിങ്ങളേതായാലും കെ എന്ന അക്ഷരമുള്ള അമേരിക്കൻ എൻസൈക്ലോപീഡിയ നിങ്ങളുടെ അടുത്തുള്ള ഷെൽഫിൽ നിന്നും ദയവായി ഒന്ന് എടുത്തു തരൂ. ഞാൻ എൻസൈക്ലോപീഡിയ ഹോംസിന് നേരെ നീട്ടി.
ഇനി നമുക്ക് ചുറ്റുപാടിനെക്കുറിച്ചൊന്ന് ആലോചിക്കാം. എന്നിട്ട് എന്ത് നിഗമനത്തിൽ എത്തിച്ചേരാനാവുമെന്ന് നോക്കാം. കേണൽ ഓപ്പൺ ഷായ്ക്ക് അമേരിക്ക വിട്ടുപോരാൻ ശക്തമായ ചില കാരണങ്ങളുണ്ടായിരുന്നു എന്ന അനുമാനത്തോടെ തന്നെ നമുക്ക് ആദ്യം ആരംഭിക്കാം. അയാളുടെ പ്രായത്തിലുള്ള ആളുകളാരും തങ്ങളുടെ ശീലങ്ങൾക്ക് പെട്ടെന്ന് മാറ്റം വരുത്തുകയില്ല. ഫ്ലോറിഡയിലെ സുഖപ്രദമായ കാലാവസ്ഥ ഉപേക്ഷിച്ച് ഇംഗ്ലണ്ടിലെ ഒരു പ്രാദേശിക നഗരത്തിലെ ഏകാന്ത ജീവിതത്തിലേക്ക് മുതിരുകയുമില്ല. ഇംഗ്ലണ്ടിലെ ഏകാന്തതയോടുള്ള അദ്ദേഹത്തിന്റെ അതിരുകടന്ന അഭിനിവേശം സൂചിപ്പിക്കുന്നത് ആരെയോ അല്ലെങ്കിൽ എന്തിനെയോ അദ്ദേഹം ഭയന്നിരുന്നുവെന്നാണ്. എന്തിനെയാണ് അദ്ദേഹം ഭയപ്പെട്ടിരുന്നതെന്ന് അനുമാനിക്കാൻ ആ ഭയാവഹമായ ഭീഷണിക്കത്തുകൾ പരിശോധിച്ചതിന് ശേഷമേ സാധ്യമാവൂ. നിങ്ങൾ ആ കത്തുകളിലെ തപാൽ മുദ്ര നോക്കിയോ? ആദ്യത്തേത് പോണ്ടിച്ചേരിയിൽ നിന്നാണ്, രണ്ടാമത്തേത് ഡണ്ടിയിൽ നിന്നും, മൂന്നാമത്തേത് ലണ്ടനിൽ നിന്നും, കിഴക്കേ ലണ്ടനിൽ നിന്നും. അതിൽ നിന്ന് നിങ്ങൾ എന്ത് ഊഹിക്കുന്നു വാട്സൺ? ഹോംസ്, എനിക്ക് തോന്നുന്നത് അവയെല്ലാം തുറമുഖങ്ങളാണ്. അതായത് എഴുതിയയാൾ കപ്പലിൽ യാത്ര ചെയ്യുകയായിരുന്നുവെന്നാണ്. ഒന്നാന്തരമായി വാട്സൺ, നിങ്ങളുടെ ചിന്തകൾ വളരെ മുമ്പോട്ട് പോകുന്നു. ഇപ്പോൾ നമുക്കൊരു സൂചന ലഭിച്ചു കഴിഞ്ഞു. ശക്തമായ സാധ്യത ആ എഴുത്തയച്ചവൻ കപ്പലിൽ ആയിരുന്നുവെന്നതാണ്. അതിലിനി സംശയം വേണ്ട. നമുക്കിനി മറ്റൊരു കാര്യം ആലോചിക്കാം. പോണ്ടിച്ചേരിയുടെ കാര്യത്തിൽ ഏഴാഴ്ചകൾ കഴിഞ്ഞിരിക്കുന്നു. ആ ഭീഷണിയും അതിൻ്റെ നിറവേറ്റലും കഴിഞ്ഞിട്ട് ഡണ്ടിയിൽ അത് വെറും മൂന്നോ നാലോ ദിവസമേ എടുത്തുള്ളൂ. അതെന്തെങ്കിലും സൂചിപ്പിക്കുന്നുണ്ടോ? സഞ്ചരിക്കാൻ വളരെ ദൂരമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. പക്ഷേ എഴുത്തിനും വളരെ ദൂരം വരണമായിരുന്നല്ലോ വാട്സൺ. എങ്കിലെനിക്ക് മനസ്സിലായില്ല. ഒരാളാണോ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആളോ ആളുകളോ സഞ്ചരിച്ചു കൊണ്ടിരുന്ന കപ്പൽ കുറഞ്ഞ പക്ഷം ഒരു യാത്രാക്കപ്പലായിരുന്നുവെന്ന് ഊഹിക്കാം. അവരുടെ വിചിത്രമായ മുന്നറിയിപ്പ് അല്ലെങ്കിൽ സൂചന അവരുടെ ദൗത്യം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എപ്പോഴും അയക്കാറുണ്ടെന്നും തോന്നുന്നു. ഡണ്ടിയിൽ നിന്നും സൂചന ലഭിച്ചു കഴിഞ്ഞ് എത്ര പെട്ടെന്നാണ് കാര്യം നടന്നുവെന്ന് നോക്കൂ. അവർ പോണ്ടിച്ചേരിയിൽ നിന്നും കപ്പലിലാണ് വന്നിരുന്നതെങ്കിൽ അവരുടെ കത്തിനോടൊപ്പം അവരും വരുമായിരുന്നു. പക്ഷേ സത്യത്തിൽ ഏഴാഴ്ചകൾ കടന്നുപോയി. ആ ഏഴാഴ്ചകൾ കത്തുകൊണ്ടുവന്നിരുന്ന മെയിൽ ബോട്ടും അവർ സഞ്ചരിച്ചിരുന്ന കപ്പലും തമ്മിലുള്ള വേഗവ്യത്യാസമാണ് കാണിക്കുന്നത് എന്ന് ഞാൻ കരുതുന്നു. അതിന് സാധ്യതയുണ്ട് ഹോംസ്. അതെ, അത് സംഭവ്യമാണ്. ഈ കേസിന്റെ മാരകമായ വേഗത നിങ്ങൾക്ക് മനസ്സിലായോ? എന്തുകൊണ്ടാണ് ചെറുപ്പക്കാരനായ ഓപ്പൺ ഷായോട് സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞയച്ചതെന്നും? കത്തയച്ചവർക്ക് യാത്ര ചെയ്യാനുള്ള ദൂരമനുസരിച്ചാണ് കൊലപാതകം നടക്കുക. യാത്രയുടെ ഒടുവിൽ ഇത്തവണ ലണ്ടനിൽ നിന്നാണ് കത്ത് എന്നോർക്കുക. അതിനാൽ നമുക്ക് താമസിക്കുവാനും കാത്തിരിക്കുവാനും സമയമില്ല.
എന്റെ ദൈവമേ, അപ്പോൾ ഈ ക്രൂരമായ കൊലയുടെ അർത്ഥമെന്താണ്? ഞാൻ ചോദിച്ചു. ആ കപ്പലിൽ യാത്ര ചെയ്തിരുന്ന ആളിനോ ആളുകളെ സംബന്ധിച്ചോ ഓപ്പൺ ഷാ കൊണ്ടു നടന്ന കടലാസുകൾ വളരെ പ്രധാനപ്പെട്ടവയാണ്. ആ കടലാസുകൾ കയ്യിലുള്ള ആളെയാണ് അവർ കൊല്ലാൻ ഉദ്ദേശിക്കുന്നതും. അങ്ങനെയെങ്കിൽ കെ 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 എന്നുള്ളത് ഒരു വ്യക്തിയാവില്ല, ഒരു സംഘടനയുടെ മുദ്രയാണെന്ന് കരുതാം. പക്ഷേ ഏത് സംഘടന? ഞാൻ ആകാംക്ഷയോടെ ഹോംസിനെ നോക്കി. വാട്സൺ, നിങ്ങൾ ഒരിക്കലും കേട്ടിട്ടില്ലേ ക്ലൂ ക്ലക്സ് ക്ലാൻ എന്ന്? ഷെർലക് ഹോംസ് മുമ്പോട്ട് കുനിഞ്ഞ് സ്വരം താഴ്ത്തി ചോദിച്ചു. ഇല്ല ഹോംസ്, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സംഘടനയെപ്പറ്റി കേട്ടിട്ടില്ല. ഹോംസ് തന്റെ മുട്ടിന്മേലിരുന്ന പുസ്തകത്തിന്റെ പേജുകൾ മറിച്ചു തുടങ്ങി. ഇതാ, അത് ഈ പുസ്തകത്തിലുണ്ട്, അദ്ദേഹം പറഞ്ഞു. ക്ലൂ ക്ലക്സ് ക്ലാൻ, തോക്കിന്റെ കാഞ്ചി വലിക്കുന്ന ശബ്ദത്തിന്റെ സാദൃശ്യത്തിൽ നിന്നുണ്ടായ ഒരു ഭാവനാനാമം. ആഭ്യന്തര കലഹത്തിനു ശേഷം തെക്കൻ സംസ്ഥാനങ്ങളിൽ കുറെ സഖ്യകക്ഷികളിൽപ്പെട്ട പട്ടാളക്കാർ ചേർന്നുണ്ടാക്കിയ ഒരു ഭീകര രഹസ്യ സംഘടനയാണിത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ടെന്നസി, ലൂസിയാന, കരോലിനകൾ, ജോർജിയ, ഫ്ലോറിഡ എന്നിവിടങ്ങളിൽ അവർ വേഗം ശാഖകൾ സ്ഥാപിച്ചു. രാഷ്ട്രീയ കാര്യങ്ങൾക്കായി അതിന്റെ ശക്തി ഉപയോഗിച്ചു, പ്രധാനമായും നീഗ്രോ വോട്ടർമാരെ ഭീഷണിപ്പെടുത്താൻ. തങ്ങളുടെ കാഴ്ചപ്പാടിനെ എതിർക്കുന്നവരെ കൊല ചെയ്യാനോ അവരെ രാജ്യത്ത് നിന്ന് ഓടിക്കാനോ ശ്രമിച്ചു. ഒരുവനോട് വിരോധം വന്നാൽ വിചിത്രമായ രീതിയിലാണ് അവർ അത് തീർത്തിരുന്നത്. തങ്ങൾ ഉദ്ദേശിക്കുന്ന മനുഷ്യന് വിചിത്രമായ എന്നാൽ പൊതുവായി അംഗീകരിച്ച രൂപത്തിലുള്ള അടയാളത്തോടുകൂടി ഒരു മുന്നറിയിപ്പ് നൽകും. മുന്നറിയിപ്പ് ചില സ്ഥലങ്ങളിൽ ഓറഞ്ച് കുരുക്കളായിരിക്കാം, മത്തങ്ങ വിത്തുകളാവാം, ഓക്കിന്റെ ഇലകളാവാം. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇര ഒന്നുകിൽ തന്റെ പൂർവ്വകാല ചെയ്തിൽ നിന്ന് പരസ്യമായി പിൻവാങ്ങണം, അല്ലെങ്കിൽ രാജ്യത്ത് നിന്നും ഓടണം. അയാൾ തൻ്റെ ഇടത്തോടെ ചെറുത്തു നിന്നാൽ മരണം നിശ്ചയമായും അയാൾക്കുണ്ടാവും. സാധാരണ പ്രവചിക്കാനാവാത്ത വിധം വിചിത്രവും വൈവിധ്യമാർന്നതുമായിരിക്കും അത്. ആ സംഘടനയുടെ ഘടന അത്രമാത്രം കുറ്റമറ്റമായിരുന്നതിനാലും അതിൻ്റെ പ്രവൃത്തികൾ അത്രമാത്രം ചിട്ടയാർന്നതായിരുന്നതിനാലും ആരെങ്കിലും നിർഭയം അതിനെ നേരിട്ടതായോ അവരെ ശിക്ഷിക്കത്തക്കവണ്ണം ജയിച്ചതായോ അറിവില്ല. കുറേ വർഷങ്ങൾക്കുള്ളിൽ ആ സംഘടന വളർന്നു. തെക്കൻ നാടുകളിലെ മാന്യന്മാരുടെയും അമേരിക്കൻ ഗവൺമെന്റിന്റെയെല്ലാം എതിർപ്പൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും. ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിൽ ആ പ്രസ്ഥാനം പെട്ടെന്ന് തകർന്നു. എങ്കിലും അവിടെവിടെയായി ഒറ്റതിരിഞ്ഞ പ്രവർത്തനങ്ങൾ നടന്നതായി തെളിവുണ്ട്. പുസ്തകം താഴെ വെച്ചുകൊണ്ട് ഹോംസ് തുടർന്നു. അമേരിക്കയിൽ നിന്നും ഓപ്പൺ ഷാ അവരുടെ കടലാസുകളുമായി അപ്രത്യക്ഷനായതും ഈ സംഘടന പെട്ടെന്ന് തകർന്നതും ഏകകാലത്താണെന്ന് നിങ്ങൾക്ക് കാണാം. അതിന് കാരണവും കാണും. അതിൻ്റെ ഫലമായി അദ്ദേഹത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും പിന്നാലെ ചില നശീകരണ ശക്തികൾ ഉണ്ടായതിൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല. അദ്ദേഹത്തിന്റെ രജിസ്റ്ററിലും ഡയറിയിലും തെക്കൻ നാടുകളിലെ ചില പ്രമുഖരെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ടെന്ന് കാണാം. അതിനാൽ ഈ കടലാസുകൾ തിരികെ കിട്ടാത്തിടത്തോളം കാലം അവർക്കാർക്കും ഒരു പോള കണ്ണടയ്ക്കാനാവില്ല.
എങ്കിൽ നാം കണ്ട ആ പേജ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് തന്നെ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിൽ പറയുന്നത് കുരുക്കൾ എ, ബി, സി എന്നിവർക്കയച്ചു എന്നാണ്. അതായത് സംഘടന മുന്നറിയിപ്പ് അവർക്കയച്ചു എന്നർത്ഥം. പിന്നെ തുടർച്ചയായി കൂട്ടിച്ചേർക്കലുകളുണ്ട്. എയും ബിയും ശരിയായി, അല്ലെങ്കിൽ രാജ്യം വിട്ടു, ഒടുവിൽ സിയെ സന്ദർശിച്ചു, ഒരു ദുഷ്ഫലം ഉളവാക്കത്തക്കവണ്ണം. കൊള്ളാം ഡോക്ടർ, നമുക്ക് ഈ ഇരുണ്ട സ്ഥലത്തേക്ക് അല്പം വെളിച്ചം കൊണ്ടുവരാം. ഞാൻ പറഞ്ഞത് ചെയ്യുക എന്ന ഒരൊറ്റ ഭാഗ്യപരീക്ഷണമേ ഓപ്പൺ ഷായ്ക്ക് ഇനിയിപ്പോൾ ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് രാത്രി ഇതിൽ കൂടുതലൊന്നും ചെയ്യാനോ പറയാനോ ഇല്ല. അതിനാൽ വയലിനെടുത്ത് തരൂ. അരമണിക്കൂർ നേരത്തെങ്കിലും മോശമായ കാലാവസ്ഥയും അതിനേക്കാൾ മോശമായ നമ്മുടെ സഹജീവികളെയും നമുക്ക് മറക്കാൻ ശ്രമിക്കാം. നേരം വെളുത്തപ്പോൾ എല്ലാം ശാന്തമായി. മഹത്തായ പട്ടണത്തിനു മീതെ സൂര്യൻ നേരിയ മൂടുപടത്തിലൂടെ മങ്ങിയ പ്രകാശം ചൊരിഞ്ഞു. ഞാൻ താഴേക്ക് വന്നപ്പോഴേക്കും ഷെർലക് ഹോംസ് പ്രഭാത ഭക്ഷണം കഴിച്ചു തുടങ്ങിയിരുന്നു. നിങ്ങളെ കാത്തിരിക്കാഞ്ഞതിൽ ക്ഷമിക്കണം. ചെറുപ്പക്കാരനായ ഓപ്പൺ ഷായുടെ കേസന്വേഷണം കാരണം എനിക്കിന്ന് തിരക്കേറിയ ദിവസമായിരിക്കും, അദ്ദേഹം പറഞ്ഞു. നിങ്ങൾ എന്തൊക്കെ ചെയ്യും? ഞാൻ തിരക്കി. ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന കാര്യം എൻ്റെ ആദ്യത്തെ അന്വേഷണ ഫലങ്ങളെ ആശ്രയിച്ചിരിക്കും. അത് കഴിയുമ്പോൾ എനിക്ക് ഹോർഷാമിലേക്ക് പോകേണ്ടി വന്നേക്കും. ഞാൻ അങ്ങനെ കാത്തിരിക്കെ മേശയമേൽ നിവർത്താതെ കിടന്ന പത്രമെടുത്ത് വെറുതെ ഒന്ന് കണ്ണോടിച്ചു. എൻ്റെ ഹൃദയത്തിൽ തണുപ്പുറഞ്ഞു കയറത്തക്കവണ്ണം ഒരു തലക്കെട്ട് കണ്ടു. അതിൽ എൻ്റെ കണ്ണുകൾ തറഞ്ഞിരുന്നു. ഹോംസ്! ഞാൻ അലറി. നിങ്ങൾ വളരെ താമസിച്ചു പോയി ഹോംസ്. ആ, ശരിയാ വാട്സൺ, കപ്പ് താഴെ വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഞാനത് ഭയന്നു. അതങ്ങനെ തന്നെ നടക്കുകയും ചെയ്തു. ശാന്തനായാണ് അദ്ദേഹം സംസാരിച്ചതെങ്കിലും അദ്ദേഹം അസ്വസ്ഥനാണെന്നെനിക്ക് കാണാമായിരുന്നു. എൻ്റെ കണ്ണുകൾ ഓപ്പൺ ഷായ് എന്ന പേരിലും വാട്ടർലൂ പാലത്തിനടുത്ത് ദുരന്തം എന്ന തലവാചകത്തിലും തങ്ങി നിന്നു. ഇതാണ് വിവരം. കഴിഞ്ഞ രാത്രി ഒൻപതിനും പത്തിനുമിടയ്ക്ക് എച്ച് ഡിവിഷനിലെ പോലീസുകാരൻ കുക്ക് വാട്ടർലൂ പാലത്തിനടുത്ത് ഡ്യൂട്ടിയിലായിരുന്നു. അപ്പോൾ വെള്ളത്തിലെന്തോ തെറിച്ചു വീഴുന്നതും തുടർന്ന് സഹായത്തിനപേക്ഷിക്കുന്ന ഒരുവന്റെ കരച്ചിലും കേട്ടു. കൊടുങ്കാറ്റും കനത്ത മഴയും ഉണ്ടായിരുന്നതിനാലും കൂറ്റാക്കൂറ്റിരുട്ടായിരുന്നതിനാലും അനേകം യാത്രക്കാരുടെ സഹായമുണ്ടായിരുന്നിട്ടും രക്ഷപ്പെടുത്താൻ വളരെ ബുദ്ധിമുട്ടായി. എന്തായാലും അപകട സൂചന നൽകപ്പെട്ടു. അതിനാൽ നാവിക പോലീസിന്റെ സഹായത്തോടെ ശരീരം അവസാനം കണ്ടെടുത്തു. അതൊരു ചെറുപ്പക്കാരൻ്റെതായിരുന്നു. അയാളുടെ പോക്കറ്റിൽ കിടന്ന ഒരു കവറിൽ നിന്ന് പേര് ജോൺ ഓപ്പൺഷായ് ആണെന്നും വാസം ഹോർഷാമിനടുത്താണെന്നും അറിയാനൊത്തു. വാട്ടർലൂ സ്റ്റേഷനിൽ നിന്നും അവസാനത്തെ തീവണ്ടിയിൽ കയറാൻ അയാൾ ധൃതിയിൽ പോവുകയായിരുന്നുവെന്ന് ഊഹിക്കപ്പെടുന്നു. കനത്ത ഇരുട്ടും അയാളുടെ പരിഭ്രമവും കാരണം വഴിതെറ്റി ചെറു ബോട്ടുകൾക്കടുക്കാനുള്ള തടിപ്പാലത്തിൽ കയറി താഴെ വീണതാണെന്ന് കരുതപ്പെടുന്നു. ശരീരത്തിൽ അക്രമത്തിന്റെ പാടുകളൊന്നുമില്ല. മരണപ്പെട്ടയാൾ ദൗർഭാഗ്യകരമായ ഒരു അപകടത്തിന്റെ ഇരയാണെന്നതിൽ സംശയമില്ല. ഈ സംഭവം നദീതീരത്തിറങ്ങാനുള്ള സൗകര്യത്തിന്റെ അപാകതകളിലേക്ക് അധികൃതരുടെ ശ്രദ്ധ പതിക്കേണ്ട ആവശ്യകത വിളിച്ചോതുന്നു.
ഞങ്ങൾ കുറേ നേരം നിശബ്ദരായിരുന്നു. ഹോംസ് മുമ്പൊരിക്കലും കാണാത്ത വിധം നിരാശനും അസ്വസ്ഥനുമായിരുന്നു. വാട്സൺ, ഇതെന്റെ അഭിമാനത്തെ വ്രണപ്പെടുത്തുന്നു, ഒടുവിൽ അദ്ദേഹം പറഞ്ഞു. അല്പത്തമാണെന്നറിയാം, എങ്കിലും ഇതെന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചിരിക്കുന്നു. ഇതിപ്പോൾ എൻ്റെ വ്യക്തിപരമായ കാര്യമായി മാറിയിരിക്കുന്നു. ദൈവം എനിക്ക് ആരോഗ്യം തരുമെങ്കിൽ ഈ സംഘത്തിന്റെ മേൽ ഞാൻ കൈവയ്ക്കും. എൻ്റെ അടുത്തേക്ക് സഹായത്തിന് വന്ന അയാളെ ഞാൻ മരണത്തിലേക്ക് തള്ളിവിട്ടു. കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് അദ്ദേഹം നിയന്ത്രണാതീതമായ ക്ഷോഭത്തോടെ ആ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. വിളറിയ കവിൾത്തടങ്ങളിൽ തുടുപ്പ് കയറി. നീണ്ടു ചടച്ച കൈകൾ കൂട്ടിപ്പിണയ്ക്കുകയും വിടുവിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അവർ സൂത്രശാലികളായ ചെകുത്താന്മാരായിരിക്കണം, അദ്ദേഹം പറഞ്ഞു. അയാളെ അവരെങ്ങനെ തട്ടിയെടുത്തിരിക്കാം? ആ തടിപ്പാലം സ്റ്റേഷന്റെ വഴിവിട്ടാണ്. പാലത്തിൽ ധാരാളം ആൾക്കാരും ഉണ്ടായിരുന്നിരിക്കാം, സംശയമില്ല. രാത്രിയിൽ പോലും അവരുടെ ഉദ്ദേശത്തിന് യോജിക്കാത്ത മട്ടിൽ അവിടെ തിരക്കാണ്. ശരി വാട്സൺ, ഈ നീണ്ട ഓട്ടത്തിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ പുറത്തു പോകുന്നു. പോലീസിന്റെ അടുത്തേക്കാണോ? ഞാൻ ആകാംക്ഷയോടെ തിരക്കി. അല്ല, ഞാൻ തന്നെ ആവാം എൻ്റെ പോലീസ്. ഞാൻ എൻ്റെ വല വീശിക്കഴിഞ്ഞാൽ പോലീസിന് ശലഭങ്ങളെ പിടികൂടാം. പക്ഷേ അതിനു മുമ്പ് വേണ്ട. അന്ന് പകൽ മുഴുവൻ ഞാൻ എൻ്റെ തൊഴിൽപരമായ കൃത്യങ്ങളിൽ മുഴുകിയിരുന്നു. ഞാൻ ബേക്കർ സ്ട്രീറ്റിൽ മടങ്ങിയെത്തിയത് വളരെ വൈകിയാണ്. ഷെർലക് ഹോംസ് അപ്പോഴും എത്തിയിരുന്നില്ല. ഏതാണ്ട് പത്ത് മണിയായപ്പോഴേക്കും വിളറി ക്ഷീണിച്ച് അദ്ദേഹം വന്നു. ചുമരലമാരയ്ക്കരികിലേക്ക് നടന്നു ചെന്ന് ഒരു കഷ്ണം അപ്പമെടുത്ത് അത്യാർത്തിയോടെ വിഴുങ്ങി. പിന്നെ കുറെ വെള്ളവും അകത്താക്കി. നിങ്ങൾക്ക് വിശപ്പുണ്ട് അല്ലേ? ഞാൻ തിരക്കി. ഞാനിന്ന് പട്ടിണിയായിരുന്നു വാട്സൺ. വിശപ്പെന്ന കാര്യമേ എൻ്റെ ഓർമ്മയിൽ വന്നില്ല. രാവിലത്തെ ഭക്ഷണമല്ലാതെ ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഒന്നും കഴിച്ചില്ലേ? വിശപ്പിനെക്കുറിച്ചോ ഭക്ഷണത്തെക്കുറിച്ചോ ഓർക്കാൻ പോലും എനിക്കൊരല്പനേരം പോലും കിട്ടിയില്ല. ആ, എന്നിട്ട് നിങ്ങൾ വിജയിച്ചുവോ? വിജയിക്കാതെ പിന്നെ. നിങ്ങൾക്ക് തുമ്പ് കിട്ടിയോ? അവരെ എൻ്റെ കൈക്കുള്ളിലാക്കി. ചെറുപ്പക്കാരനായ ഓപ്പൺ ഷായ്ക്ക് അധികം നാൾ പ്രതികാരം വീട്ടാതെ കഴിയേണ്ടി വരില്ല വാട്സൺ. അവരുടെ ട്രേഡ് മാർക്ക് തന്നെ നമുക്ക് അവരുടെ മേലും പ്രയോഗിക്കാം അല്ലേ? നിങ്ങൾ എന്താണീ പറയുന്നത്? അദ്ദേഹം അലമാരയിൽ നിന്നും ഒരു ഓറഞ്ചെടുത്ത് കഷ്ണങ്ങളാക്കി അത് മുറിച്ചിട്ട് അതിൻ്റെ കുരുക്കൾ മേശമേലിട്ടു. അതിൽ നിന്നും അഞ്ചെണ്ണം എടുത്തു. എന്നിട്ട് അവ ഒരു കൂടിനുള്ളിലാക്കി. കവറിന് പുറത്ത് അദ്ദേഹം എഴുതി, ജെ സിക്ക് വേണ്ടി എച്ച് ജെ. പിന്നെ അദ്ദേഹം അതൊട്ടിച്ച് മേൽവിലാസം എഴുതി, Captain James Calhoun, barque Lone Star, Savannah, Georgia. അയാൾ ആ തുറമുഖത്തെത്തുമ്പോൾ ഇതവിടെ അയാളെ കാത്തുകിടക്കും. അമർത്തി ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അതയാൾക്ക് ഉറങ്ങാനാവാത്ത രാത്രികൾ നൽകും. അയാൾക്ക് മുമ്പ് ഓപ്പൺ ഷായ്ക്ക് സംഭവിച്ചതുപോലെ അത് അയാളുടെയും വിധിയുടെ മുന്നോടിയായി തീരും. ആരാണീ ക്യാപ്റ്റൻ കാൾഹോൺ?
ഈ സംഘത്തിന്റെ തലവൻ. എനിക്ക് മറ്റുള്ളവരെയും കിട്ടും. എങ്കിലും ആദ്യം ഇവനെ ആകട്ടെ. ഹോംസ്, നിങ്ങളിതെങ്ങനെ കണ്ടുപിടിച്ചു? നീണ്ട ഒരു കടലാസ് കഷ്ണം അദ്ദേഹം പോക്കറ്റിൽ നിന്നെടുത്തു. അതിൽ നിറയെ പേരുകളും തീയതികളും മാത്രമായിരുന്നു. ഞാൻ ഇന്നത്തെ ദിവസം മുഴുവൻ ചെലവാക്കിയത് ലോയിഡിന്റെ രജിസ്റ്ററുകളിലും ഫയലുകളിലും പഴങ്കടലാസുകളിലുമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ജനുവരി ഫെബ്രുവരി കാലഘട്ടങ്ങളിൽ പോണ്ടിച്ചേരിയിലടുത്ത് പോയിട്ടുള്ള കപ്പലുകളെപ്പറ്റിയുള്ള വിവരങ്ങൾ കണ്ടുപിടിച്ചു. ഈ മാസങ്ങളിൽ മുപ്പത്തിയാറ് കപ്പലുകൾ അവിടെ അടുത്തതായിട്ടാണ് രേഖകളിൽ കാണുന്നത്. അവയിൽ ലോൺ സ്റ്റാർ എന്ന കപ്പൽ പെട്ടെന്ന് എൻ്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. കാരണം ആ കപ്പൽ ലണ്ടനിൽ നിന്നാണ് ഇറക്കിയതെന്ന് കാണുന്നുണ്ടെങ്കിലും പേര് അമേരിക്കയിലെ ഒരു സ്ഥലത്തിൻ്റെയാണ്. പിന്നെ ഞാൻ ആകാംക്ഷയോടെ ഹോംസിനെ നോക്കി. ഞാൻ ആ ഡണ്ടി രേഖകൾ പരിശോധിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ജനുവരിയിൽ ലോൺ സ്റ്റാർ ഇവിടെ എത്തിയിരുന്നുവെന്ന് ഞാൻ കണ്ടു. അപ്പോഴെൻ്റെ സംശയം ഉറച്ചു. തുറമുഖത്ത് കിടക്കുന്ന കപ്പലുകളെക്കുറിച്ച് ഞാൻ തിരക്കി. ഉവ്വോ, ഈ ലോൺ സ്റ്റാർ കഴിഞ്ഞ ആഴ്ചയിലാണ് ഇവിടെ എത്തിയത്. ഞാൻ ആൽബർട്ട് തുറമുഖത്ത് ചെന്ന് അന്വേഷിച്ചു. സാവന്നയിലേക്ക് പോകാനായി അതിന്ന് രാവിലെ തിരിച്ചതായി ഞാൻ അറിഞ്ഞു. ഞാൻ ഗ്രേവ് സെൻഡിലേക്ക് കമ്പിയടിച്ചു. കുറേ നേരത്തെ കപ്പൽ അവിടം കടന്നുപോയെന്നറിഞ്ഞു. കാറ്റ് കിഴക്കോട്ടായതിനാൽ അത് ഗുഡ്വിൻസ് കഴിഞ്ഞിരിക്കും. എങ്കിലും വൈറ്റ് ദ്വീപ് കഴിഞ്ഞ് അധികമായി കാണില്ല. ഇനി താങ്കൾ എന്തു ചെയ്യും? ഓ, എൻ്റെ പിടി അവൻ്റെ മേലാണ്. ഞാൻ അറിഞ്ഞിടത്തോളം അവനും രണ്ട് കൂട്ടുകാരുമാണ് ആ കപ്പലിലുള്ള അമേരിക്കക്കാർ. മറ്റുള്ളവർ ഫിൻലാൻഡുകാരും ജർമ്മൻകാരുമാണ്. കഴിഞ്ഞ രാത്രി ഈ മൂന്ന് പേരും കപ്പലിൽ നിന്ന് ഇറങ്ങിയിരുന്നുവെന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. അവരുടെ കപ്പലിൽ സാധനങ്ങൾ കയറ്റിയിരുന്ന ഒരാളിൽ നിന്നാണ് അത് ഞാൻ അറിഞ്ഞത്. അവരുടെ കപ്പൽ സാവന്നായിൽ എത്തുമ്പോഴേക്കും മെയിൽ ബോട്ട് ഈ കത്തും കൊണ്ട് അവിടെ എത്തും. കൊലക്കുറ്റത്തിന് ഈ മാന്യന്മാരെ അറസ്റ്റ് ചെയ്യണമെന്ന കമ്പി സന്ദേശം സാവന്നായിലെ പോലീസിനും ഞാൻ കൊടുത്തിട്ടുണ്ട്. മനുഷ്യന്റെ ഏറ്റവും നല്ല പ്ലാനുകളിൽ പോലും എങ്ങനെയെങ്കിലും പാളിച്ചകളുണ്ടാവും. ജോൺ ഓപ്പൺഷായുടെ കൊലപാതകികൾക്ക് ആ ഓറഞ്ച് കുരുക്കൾ സ്വീകരിക്കേണ്ടി വന്നില്ല. അവരെപ്പോലെ തന്നെ ദൃഢനിശ്ചയവും കൗശലവുമുള്ളവർ അവരുടെ പിന്നാലെയുണ്ടെന്ന് അവർക്കറിയാൻ കഴിഞ്ഞതുമില്ല. ആ കൊല്ലത്തെ കൊടുങ്കാറ്റ് വളരെ ഉഗ്രവും ഭയാനകവുമായിരുന്നു. ഞങ്ങൾ സവന്നായിലെ ലോൺ സ്റ്റാറിന്റെ വാർത്ത കേൾക്കാനായി അനേകനാൾ കാത്തിരുന്നു. പക്ഷേ ഒന്നും കേൾക്കാനൊത്തില്ല. എങ്കിലും ഒടുക്കം അറിഞ്ഞു, അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലെവിടെയോ തകർന്നടഞ്ഞ ഒരു കപ്പലിന്റെ പാമരം തിരമാലയിൽ ആടിക്കളിക്കുന്നത് കണ്ടുവെന്ന്. അതിൽ എൽ എസ് എന്ന അക്ഷരങ്ങൾ കൊത്തിയിട്ടുണ്ടായിരുന്നു. ലോൺ സ്റ്റാറിന്റെ വിധിയെക്കുറിച്ച് ഞങ്ങൾക്ക് കിട്ടിയ ആകെ അറിവ് ഇതാണ്.